എനിക്കത് പറയാനൊക്കത്തില്ല. അമ്മ മകളെ ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു സന്തോഷ സുഖമുണ്ടല്ലോ, അതാ ഞാൻ അനുഭവിച്ചത്. ഞാൻ ഇവിടുന്ന് കൃപ ഉടമ്പടി എടുത്ത് ഞാൻ തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ ഭർത്താവ് എന്നോട് പറയാണ്, നമ്മുടെ ഫൗണ്ടേഷൻ്റെ പണി നാളെ പൂർത്തിയാവും, പണികളെല്ലാം ലെവലായി, നാളെ കൊണ്ടത് കെട്ട് തീരുമെന്ന് പറഞ്ഞ് അവിടെ ഉറക്കിയായിരുന്നു എൻ്റെ ഫൗണ്ടേഷൻ്റെ പണി. എന്നിട്ട് ആ പണി അവിടെ നടന്നു. ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്കറിയാമോ, ഒരു കടം കയറി ബാധിച്ച് നിങ്ങളെല്ലാവരും കുടുംബത്തിൽ ജീവിക്കുന്നവരല്ലേ, മുളക് പൊടി ചാലിച്ചെൻ്റെ മക്കൾക്ക് ചോറ് കൊടുക്കുന്ന ദിവസങ്ങളോളം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് മുളക് പൊടിക്കകത്ത് ചാലിച്ച് ചോറ് കൊടുക്കും. ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ ഭർത്താവ് വീട്ടിൽ വന്നിട്ടില്ല. ഞാൻ ചെല്ലുമ്പോൾ 10 മണിയാകുമ്പോൾ എൻ്റെ ജീവിത പങ്കാളി കയറി വരുമ്പോൾ കൈ നിറച്ച് സാധനങ്ങളും വീട്ടിൽപ്പെട്ട എല്ലാ സാധനങ്ങളും മേടിച്ച് പറക്കി കാശുമായിട്ടാണ് അന്ന് വീട്ടിൽ വന്നിരിക്കുന്നത്.